എത്ര തവണ ആത്മഹത്യ ചെയ്യാനൊക്കെ ശ്രമിച്ചിട്ടുണ്ട് എന്നുള്ളത്.
ഉം.
അപ്പം എന്നോട് പറഞ്ഞെന്താണെങ്കിൽ നിങ്ങൾ ഇവിടെ വന്ന് അന്വേഷിക്കണം. അപ്പം
നമ്മളിങ്ങനെ ഒരു കുട്ടി ഉണ്ടായ ആ വീട്ടിൽ സ്വാഭാവികമായിട്ട് സാമ്പത്തിക പ്രശ്നങ്ങൾ കൂടുതൽ വരും.
ആയിട്ടുള്ള ഒരു കുഞ്ഞ്, ഒരു മോളെയും കൊണ്ട്, പതിനഞ്ച് വയസ്സുള്ള മോളെയും കൊണ്ട് ജീവിക്കുന്നതിനേക്കാൾ എത്രയോ ഭേദമാണ് സുഖ സമൃദ്ധിയിൽ ജീവിക്കുന്നത്.
വരുമ്പോൾ ഞാൻ ഇവിടെ വന്നിട്ട് ഇങ്ങനെ കാണാണ്, ഓക്കെ യൂനുസ്ക വരുന്നുണ്ട്, ഞാനിപ്പോൾ ഏത് വികാരം വർക്ക് ചെയ്യിക്കണം എന്നുള്ളത് ഏതേ മനുഷ്യന്മാർ ആലോചിക്കും.
നമ്മുടെ കൊച്ച്
അങ്ങനെ ആലോചിക്കും. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഇല്ലല്ലോ.
അതെ.
പിന്നെ എന്തുകൊണ്ടാണ് ഒരാൾ വീൽ ചെയറിൽ വരുമ്പോൾ ഓ ഞാനിപ്പോൾ എന്താ ഇവിടെ വർക്ക് ചെയ്യിക്കേണ്ടതെന്ന് ആലോചിച്ച് കൺഫ്യൂഷൻ ആവുന്നു?
അയാളോട് ചോദിക്കുകയും ചെയ്യല്ലേ, ഞാനിപ്പോ നിങ്ങൾക്കെന്താണ് വേണ്ടത്?
ആ നമ്മളോട് ചോദിക്കും, ഇതിനേക്കാൾ ഭീകരമാണ് നിങ്ങളെന്താ വാട്സപ്പ് ഇല്ലേ, ഇന്റർനെറ്റ് ഇല്ലേ, ഇതൊന്നും കണ്ടില്ലേ? ഈ ഈ കുട്ടിയുടെ അടുത്തുനിന്ന് മാറി നിൽക്കാൻ നേരമില്ലാത്ത രക്ഷിതാക്കളോടാണ് ഈ പറയുന്നത്.
ഉമ്മാനോടാണ്. ഉം.
യാസിർ നേരത്തെ പറഞ്ഞല്ലോ, ഒരു കാര്യം അന്വേഷിച്ചപ്പോൾ നിങ്ങൾ ഓഫീസിലേക്ക് വന്ന് അന്വേഷിക്കുമെന്ന്.
അതെ, ഞാൻ ഇവിടെ ഭിന്നശേഷി വികസന കോർപ്പറേഷൻ കഴിഞ്ഞ കൊറോണന്റെ ആ സമയത്തൊന്ന് വിളിച്ചു.
ഉം.
അപ്പം എന്നോട് പറഞ്ഞെന്താണെങ്കിൽ നിങ്ങൾ ഇവിടെ വന്ന് അന്വേഷിക്കണം. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് പ്രാഥമിക വിവരങ്ങൾ കിട്ടിയാൽ മതി, ഞാൻ വീൽ ചെയറിലാണ്, എനിക്ക് വരാൻ പറ്റില്ല. എന്നിട്ടും നമ്മൾ കോഴിക്കോട് ഓഫീസിൽ വെച്ച് അയാൾ പറയുന്നത് നിങ്ങൾ പറ്റുന്ന ഒരാളെ വിട്, നേരിട്ട് പറയാം,
ഉം. എന്നാൽ ഫോണിൽ കൂടെ പറയാം.
ഫോണിൽ കൂടി പറയാം.
അതാണ് ഈ മേഖലയിൽ വർക്ക് ചെയ്യുന്ന ഉദ്യോഗസ്ഥന്മാരാവട്ടെ, അവർക്ക് അറിയേണ്ടത് ഇവരാരാണെന്നും എന്താണ് ഇവരുടെ മാനസികാവസ്ഥ എന്നും ആ രീതിയിൽ മനസ്സിലാക്കിയിട്ട് വേണം ഇവർ പെരുമാറാൻ.
ഉം.
തീർച്ചയായിട്ടും അതുകൊണ്ട് തന്നെയാണ് യു ഡി ഐ ഡിന്റെ കാര്യം. യു ഡി ഐ ഡി എവിടെയാണ് കൊടുക്കുക, എങ്ങനെയാണ് കൊടുക്കുക, എപ്പോഴാണ് കിട്ടുക, അതിന്റെ പ്രോസസ്സ് എന്താണ്, അത് എന്നുള്ളത് കറക്റ്റ് ചെയ്യേണ്ടത്, ഇതിനെക്കുറിച്ചൊന്നും കൃത്യമായ ഒരു ധാരണ അതില്ല. പറഞ്ഞു വരുന്നത് ആ
അതിൽ തന്നെ പ്രോസസ്സിങ് ഭയങ്കര ഡിലേ ആയിട്ട് വരുമ്പോൾ അതിന്റെ പിന്നാലെ നടക്കുക എന്ന് പറയുന്നത് അമ്മമാരെ അച്ഛന്മാരെ കൊണ്ട് നടക്കുന്ന കാര്യമല്ല.
നടക്കുന്ന കാര്യമല്ല. കാരണം ഈ കുഞ്ഞിനെയും വെച്ചിട്ട്
കാരണം മക്കള്
ഒന്നാമത് ഈ കുട്ടിനെ വെച്ചിട്ട്
ഇവൻ ഇതിന്റെ പുറകെ
തെറാപ്പിക്കായിട്ട് അച്ഛൻ ഒരു ഭാഗത്ത് പോകണം, അമ്മ അവരെ തെറാപ്പിക്ക് കൊണ്ടുവരണം, അവരുടെ കാര്യങ്ങൾ ചെയ്തു കൊടുക്കണം, എല്ലാ ട്വന്റി ഫോർ അവേഴ്സും അവർക്ക് വേണ്ടിയിട്ടായിട്ട് തന്നെ നിൽക്കണം.
പലതവണ
അപ്പൊ ആ ഒരു സമയത്ത് ഈ ഈ ഒരു U D I D card application delay അത് കൊടുത്തിട്ടും കിട്ടാതെ അതിന്റെ പിന്നാലെ പോവാന്ന് വെച്ചാൽ അവരെ സംബന്ധിച്ചിടത്തോളം
ഉം, ഉം. ഉം, ഉം. അത് വേണ്ടെന്ന്
അതെ, കാരണം
ഒരു
വെക്കാൻ നിർവാഹമില്ല.
കാരണം ഇരുപത്തി ഇരുപത്തിനാല് ആ
പലതവണ അപ്ലൈ ചെയ്തിട്ടും കിട്ടാത്തവരും ഒക്കെ ഉണ്ട്. ഇത് ഇനി എന്ത് ചെയ്യണം, ഇതിന് കംപ്ലൈന്റ് അല്ലെങ്കിൽ പേരിലോ അക്ഷരങ്ങളിലോ മാറ്റം വരുമ്പം ഇതിനി എവിടെ ആരെ സമീപിച്ചാലാണ് ശരിയാവുക?
ഉം.
അക്ഷയ കേന്ദ്രങ്ങളിലൊക്കെ പോയാൽ അവരുടെ സമീപനം വളരെ മോശമായ രീതിയിലായിരിക്കും.
അതെ,
അതിന് കൃത്യമായിട്ട് ഗൈഡൻസ് കൊടുക്കാനും ആളില്ല എന്നുള്ളതാണ്.
പിന്നെ
ഇല്ല.
ഇപ്പം
ഇനി ഇതൊക്കെ ആവട്ടെ, ഇതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഈ പറയുന്ന ഈ ആയിരത്തി നാനൂറ് റുപ്യ നേരത്തെ യൂണിസ്ക പറഞ്ഞ ഒരു ടേമാണ് പിച്ച എന്ന് പറയുന്ന ഒരു സാധനം, അത് വന്നു തുടങ്ങി.
നമ്മൾ
നോക്ക്, ഈ ആറാറ് മാസം കഴിയുമ്പോൾ ഞാൻ മരിച്ചിട്ടില്ല എന്ന് ഞാൻ തെളിയിക്കണം.
ആ ഇപ്പം
അല്ലെങ്കിൽ ഈ കുട്ടികൾ മരിച്ചിട്ടില്ല എന്ന് ഈ രക്ഷിതാക്കൾ പോയിട്ട്
റൈസ് പറഞ്ഞ ഈ സ്ഥാനത്ത് ന- ഏഹ് നമ്മളെ ലൈഫ് സർട്ടിഫിക്കറ്റ് കൊടുക്കുക അല്ലെങ്കിൽ മസ്റ്ററിങ് ചെയ്യുക, അതൊരു വല്ലാത്ത ചടങ്ങാണ്. അതിപ്പം നമ്മുടെ റേഷൻ കാർഡിന് വേണ്ടി ഒരു മസ്റ്ററിങ് ഉണ്ട്. ഞാൻ ശരിക്കും അനുഭവിച്ചാണ്. ആദ്യം കൊല്ലത്തൊരു പോയാലും നമ്മളുള്ള കാർഡുള്ള റേഷൻ ഷോപ്പിൽ തന്നെ പോകണം, അവിടെ പോകാൻ പറ്റുന്നില്ല. അങ്ങനെ ആ എൻ്റെ വൈഫ് പുറത്ത് പോയി അന്വേഷിച്ച് നോക്കിയാലും നമ്മളെ കുറച്ച് ദൂരെ ഒരു റേഷൻ ഷോപ്പുണ്ട്. അയാൾ വന്ന് അതാരാ നിങ്ങളോട് പറഞ്ഞത്, ഞാൻ വീട്ടിൽ വന്ന് ചെയ്തുതരാം. അയാൾ വീട്ടിൽ വന്നു. പക്ഷെ അതിന് മുമ്പ് പോയ രണ്ട് ഷോപ്പുകാരൻ നിങ്ങൾ അവിടെ വന്നാലേ പറ്റൂ, അല്ലെങ്കിൽ അക്ഷയയിൽ പോകണം. അങ്ങനെ പൊതുജന ആ ധാരണയില്ല, താല്പര്യം.
അവർക്ക് പോലും കൃത്യമായ ധാരണയില്ല, അല്ലെങ്കിൽ താല്പര്യമില്ല. അല്ല, ഇതിൽ വേറൊന്നുണ്ട്. അതായത് നമ്മുടെ സർക്കാർ ഓഫീസുകളിൽ ഇങ്ങനെ ഒരാളൊരു ആവശ്യമായിട്ട് ചെന്നാൽ ഈ ഓഫീസ് കെട്ടിടത്തിന്റെ മുകളിലാണെങ്കിൽ അയാൾ താഴെ ഇറങ്ങി വന്ന് ഇയാളുടെ കാര്യം നടത്തി കൊടുക്കുന്ന നിയമം.
അത് ഞാൻ അതിൻ്റെ എൻ്റെ ഒരു ചെറിയ ഇത് പറയാ,
പക്ഷെ എവിടെയെങ്കിലും നടക്കുന്നുണ്ടോ അങ്ങനെ?
ആ ആ ഒരു നിയമത്തിന്റെ കാര്യത്തിലും ഭയങ്കര രസമുണ്ട്. അതായത് പല ഭാഗത്തുനിന്ന് പിന്നെ ഇത്തരം ഡിസേബിൾഡ് ആയിട്ടുള്ള മനുഷ്യരുടെ ശബ്ദങ്ങൾ ഉയർന്നു വന്നതിന് ശേഷമാണ് ഇങ്ങനെയൊക്കെ ഒരു നിയമം വന്നിട്ടുള്ളത്. അതായത് എല്ലായിടത്തും റാമ്പുകൾ ഉണ്ടാവണം, ഡിസേബിൾഡ് സൗകര്യങ്ങൾ ഉണ്ടാവണം. എന്നതിനോടൊപ്പം തന്നെ ഇത് അപ്സ്റ്റെയറിലൊക്കെ ആണെങ്കിൽ നിങ്ങൾ എന്താക്കണം, ഉദ്യോഗസ്ഥർ താഴെ വന്നിട്ട് ഇത് സ്വീകരിക്കണം. ഇവിടെ ഒരു പ്രശ്നം കിടക്കുന്നത്, നമ്മളൊരു അപേക്ഷ കൊടുക്കുന്ന ജനത മാത്രമായിട്ട് അപ്പോഴും
ആ
അപേക്ഷ എന്നുള്ള
ആ അപേക്ഷിക്കേണ്ടവർ മാത്രമായിട്ട് നമുക്ക് എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു ക്വാളിറ്റി ഉണ്ടെങ്കിൽ, പഠിച്ചിട്ടുണ്ടെങ്കിൽ, പി എസ് സി ലിസ്റ്റിൽ വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ എവിടെ പോയിട്ട് ജോലി ചെയ്യും? ഈ സൗകര്യങ്ങൾ എവിടെ ഉണ്ടാവും?
അതൊരു വലിയ
ഇറങ്ങി വന്നിട്ട് അപേക്ഷ സ്വീകരിക്കേണ്ടവരല്ല, നമ്മൾ അവിടെ ഇരുന്ന് വർക്ക് ചെയ്യാൻ ക്വാളിറ്റി ഉള്ള മനുഷ്യന്മാർ ഇവിടെ ഉണ്ട്. അവിടെ അക്കാഡമിക്കലി ക്വാളിറ്റി ഉള്ളവരുണ്ട്, പിന്നെ എല്ലാം ഉണ്ട്, പഠിച്ചിറങ്ങിയവരും ഒക്കെ ഉണ്ട്, ഒരു പി എസ് സി ലിസ്റ്റിലും ഉണ്ട്. ഇവരുടെ പ്ലേസ്മെന്റ് ഒക്കെ നമ്മൾ പിന്നെ നമ്മൾ അപേക്ഷ കൊടുക്കേണ്ടുന്ന കമ്മ്യൂണിറ്റി ആണെന്ന് ഈ അപേക്ഷക്ക് തന്നെ ഒരു പ്രശ്നമുണ്ടല്ലോ.
ആദ്യം ഉറപ്പിച്ചു വെച്ചു.
നമ്മുടെ ഭാഷയുടെ പരിമിതി ആണ്, അതേ വിധേയത്വമുണ്ട്.
അപേക്ഷ എന്നുള്ളത് ഭയങ്കര പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് ഇല്ലാത്തൊരു വാക്കാണ്. ഒരു വിധേയത്വം, യാചനന്റെ ഒരു തൊട്ട് മുകളിലാണ് ഈ അപേക്ഷ എന്നുള്ള വാക്ക്.
അതായത് ഈ നമ്മളിപ്പോ ഈ പ്രജ കൺസെപ്റ്റിലാണ് എന്നുള്ളത് കൊണ്ടാണ് പൗരൻ എന്നുള്ളിടത്തേക്ക് മാറാത്തതിന്റെ ഒരു പ്രശ്നമാണ്.
അതെ അതെ അതെ. ഔദാര്യമാണ് കിട്ടുന്നതൊക്കെ, ഔദാര്യമാണ് എന്നുള്ളൊരു പ്രശ്നം.
അതാര്യാണ്
അതിന് തീർച്ചയായിട്ടും കാരണം ഇവരും കൂടെ ഉൾക്കൊള്ളുന്നതാണ് ഈ സമൂഹം അല്ലെ? പരിഷ്കൃത സമൂഹം എന്ന് പറയുന്നത് ഈ പറഞ്ഞ എല്ലാ തരത്തിലുള്ള ആളുകളെ ആത്മാഭിമാനത്തോടു കൂടി ഓരോരുത്തർക്കും ജീവിക്കാൻ പറ്റും.
അതെ, ഇതിൽ നേരത്തെ യൂണിറ്റ്സ് ഒരു കാര്യം പറഞ്ഞില്ല, നമ്മൾ ടാക്സ് കൊടുക്കുന്ന ലെവലിൽ എത്തുന്ന ആളുകളായി മാറണം ഇങ്ങനെ ഭിന്നശേഷി. പക്ഷെ വേറെ കൗതുകമുണ്ട്. നമ്മൾ ഇപ്പോഴും നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, ഈ കൊട ഉണ്ടാക്കല്, പേന ഉണ്ടാക്കല്, കടലാസ് പേന കൊല്ലങ്ങളായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ്.
സോപ്പ് ഉണ്ടാക്കല്.
ഇപ്പം നാട്ടിൽ കൊടയില്ല.
കൺവെൻഷണൽ മെത്തേഡ്
നൂറുപ്യന്റെ റെയിൻകോട്ടാണ് മനുഷ്യന്മാരിടുന്നത്. ഒരു കമ്പനിയും കൊടയുടെ പരസ്യം കൊടുക്കുന്നില്ല. പണ്ട് വീട്ടി ഭട്ടതിരിപ്പാടിന്റെ മറ്റേ ഓർമ്മകളുടെ ഇതിൽ പറയുന്നത് മാന്മാർക്ക് കുടകൾ എന്നാണ് അയാൾ ആദ്യമായിട്ട് പരസ്യം വായിച്ചിട്ടാണ് അയാൾ അക്ഷരം വായിച്ച് തുടങ്ങുന്നത്.
മാന്മാർക്ക് കൂടെ
അപ്പൊ അന്ന് മുതലേ പരസ്യം കൊടുത്തു വരുന്ന സംഗതിയാണ് കുടകളുടെ. ഇന്ന് പത്രത്തില് ടി വിയിലൊന്നും കുട പരസ്യമില്ല, അതിന്റെ ആവശ്യമില്ല. എല്ലാവരും നൂറുപ്യന്റെ റെയിൻകോട്ടാണ് ഇടുന്നത്. പക്ഷെ ഇവിടെ ഇപ്പോഴും ഈ ഭിന്നശേഷിയുള്ള ആളുകൾക്ക് ചെയ്തു കൊടുക്കുന്ന തൊഴിൽ പരിശീലനം കുട ഉണ്ടാക്കുക, പേപ്പർ പേന ഉണ്ടാക്കുക, എന്നിട്ട് വിൽക്കുക.
സോപ്പ് പൊടി ഉണ്ടാക്കുക.
അതെ, സോപ്പ് പൊടി ഉണ്ടാക്കുക. ഈ സംഗതികളൊന്നും വിറ്റു പോകുന്നില്ല. പിന്നെ ഇടയ്ക്ക് ഒരു ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് കാണാൻ ദയനീയമായിട്ട് ഇത്രയും കുടകൾ കെട്ടിക്കിടക്കുന്നു, ഇതാരെങ്കിലും ഒന്ന് വാങ്ങിച്ചു തരണം. നമ്മളതിൽ നിന്ന് മാറുന്നില്ല. നമ്മളിപ്പം ഭയങ്കരമായിട്ട് കമ്പ്യൂട്ടറും മറ്റ് മേഖലകളിലൊക്കെ ഒരുപാട് ഉയർന്നു എന്ന് പറയുമ്പോഴും വെറുതെ ഇങ്ങനെ ഇരിക്കാൻ പറ്റുന്നവർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു തൊഴിൽ പരിശീലനം പോലും കിട്ടുന്നില്ല എന്നുള്ള.
അതുപോലെ തന്നെ നമ്മളിപ്പോ ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റിന്റെ കാര്യം പറഞ്ഞു. അപ്പൊ ഭിന്നശേഷിയുള്ള ഒരാൾ ഇങ്ങനെ കുറെ സംഘടന, അതുപോലെ തന്നെ കഷ്ടപ്പെടുന്ന ഒരു കൂട്ടാണ് ഈ ഭിന്നശേഷിയുള്ള കുട്ടികളുടെ അമ്മമാര്. അവർക്ക് കുട്ടികളുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കാനാണ് സമയം. ആ കൂട്ടത്തിൽ ഒരു പി എസ് സി പോലത്തെ ഒരു കോമ്പറ്റേറ്റീവ് എക്സാമിന് പ്രിപ്പയർ ചെയ്യാനൊന്നും അവർക്ക് സമയം കിട്ടുന്നില്ല.
അതെ അതെ.
അപ്പൊ പക്ഷെ അതിനുള്ള ഒരു കൺസിഡറേഷൻ അവർക്കില്ല. ഇങ്ങനെ ഒരു കുട്ടീന്റെ അമ്മയാണ്, അപ്പോ അത്തരത്തിലുള്ളൊരു കൺസിഡറേഷനും കൂടെ ഉണ്ടെങ്കിൽ നല്ലതായിരിക്കും.
ഉം. അതെ. ഉം, ഉം, ഉം.
ഇങ്ങനെ ലൈക്ക് ഇത്രയും ബുദ്ധിമുട്ടുകളുടെ ഇടയിൽ പഠിക്കുക എന്ന് പറയുന്നത് അതിന് സമയം ഇൻവെസ്റ്റ് ചെയ്യാനുണ്ടായില്ല, അവർക്ക് പ്രിപ്പയർ ചെയ്യാൻ പറ്റത്തുള്ളൂ.
അതെ. ഉം, ഉം.
അപ്പൊ അല്ലാണ്ട് കാസ്റ്റിന്റെ അല്ലാണ്ട് ഫിനാൻഷ്യലി നോക്കിയിട്ട് അങ്ങനെ കുറെ കൺസിഡർ ചെയ്യുന്ന, എംപ്ലോയ്മെന്റിൽ ഒരു കൺസിഡറേഷൻ ഇല്ല, അങ്ങനെ കുറെ കൺസേൺസ് ഈ അമ്മമാര് പറയുന്നുണ്ട്.
ഉം. ഉം, ഉം.
ഈവൻ പ്രൈവറ്റ് ജോബിലാണെങ്കിൽ പോലും സ്വന്തം കഴിവ് തെളിയിക്കണമെങ്കിൽ നന്നായിട്ട് പെർഫോം ചെയ്യണം.
പെർഫോം ചെയ്യണം.
അതെ അതെ.
പക്ഷെങ്കിൽ ഇവർക്ക് അതിനുള്ള സമയമില്ല. അതുകൊണ്ട് തന്നെ ഓരോ
അവർക്ക്
ആ ഭാഗത്തേ എത്തുന്നില്ല.
പെർഫോമൻസ് കുറഞ്ഞ്.
അങ്ങനെ ജോലി കിട്ടുമ്പോൾ അവർക്ക് ഭയങ്കര സപ്പോർട്ടായിരിക്കും.
ഒരു എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള പേരൻസ് ആണ്, പി എച്ച് ഡി വരെ പഠിച്ചിട്ട് പിന്നെ ഒന്നും അല്ലാതെ ഇനി മുന്നോട്ട് എന്താന്ന് ചിന്തിക്കാനാവാതെ അവിടെ സ്റ്റക്കായി നിന്നുപോയതാണ് പലരും.
ഉം, ഉം.
അപ്പോൾ
അല്ല, ഇത് വേറൊരു കാര്യം ഞാൻ മനസ്സിലാക്കിയത്, ഇപ്പൊ ഇങ്ങനെയുള്ള അമ്മമാർക്കൊക്കെ വാട്സപ്പ് കൂട്ടായ്മകളെങ്കിലും ഉണ്ട്. പക്ഷെ അവരുടെ സങ്കടങ്ങൾ അവരിൽ മാത്രം പറഞ്ഞ് ഒതുങ്ങിപ്പോവാണ്. അപ്പൊ അവരുടെ കൂട്ടായ്മകൾ ഈ ചർച്ചകളൊക്കെ വരുന്നുണ്ടാവാം, വരുന്നുണ്ട്. ആ സങ്കടങ്ങൾ അവരിൽ പറഞ്ഞ് അവരിൽ ഒതുങ്ങിപ്പോവാണ്, പുറം ലോകത്തേക്ക് എത്തുന്ന പോലുമില്ല. അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ആർക്കും താല്പര്യമില്ല. നേരത്തെ പറഞ്ഞ പോലെ Disability ഡേ ഒക്കെ ആയിട്ട് വല്ല പത്രങ്ങളും ഇതിന്റെ ന്യൂസ് കൊടുത്താൽ അല്ലെങ്കിൽ സ്റ്റോറി കൊടുത്താലായി എന്നല്ലാതെ ആർക്കും അത് കേൾക്കാനും താല്പര്യമില്ല, എത്താനുള്ള ഒരു മീഡിയ ഇല്ല. ശരിക്കും സോഷ്യൽ മീഡിയ ഒക്കെ ശരിക്കും ഉപയോഗിക്കാൻ പറ്റിയതാണ് കൂടുതലായിട്ട്.
വേറെ
ഈ ഒരു കാരണം കൊണ്ട് ജോലി രാജിവെക്കുന്ന വെച്ച ആൾക്കാരുണ്ട് അമ്മമാര്.
ഉം.
എന്നിട്ട് ഇവര് കംപ്ലീറ്റ്ലി ഫിനാൻഷ്യലി ഡിപ്പെൻഡന്റ് ആവുകയാണ് ഹസ്ബൻഡില്.
അതെ
അപ്പോ ഹസ്ബൻഡ് കൊടുക്കില്ല എന്നല്ല, പക്ഷെ ഈ നമ്മൾ ഈ എന്തിനാണ് ഓരോ രൂപയ്ക്കും കണക്ക് പറഞ്ഞത്, ഇത് അതിനാണ് അതിനാണെന്ന് പറഞ്ഞ് മേടിക്കുമ്പോഴുള്ള ഒരു വിഷമം പറയുമ്പോൾ അവരത്രയും കാലം ജോലി ചെയ്ത ആൾക്കാർ പെട്ടെന്ന് അങ്ങനെ ഫിനാൻഷ്യലി ഡിപ്പെൻഡന്റ് ആകുമ്പോ അവരാകെ മനസ്സ് അതെ അതെ
അതെ അതെ. ശരിക്കും രണ്ടാളുടെ ഉത്തരവാദിത്തമാണ് കുട്ടി എന്നുള്ളത്. എന്നിട്ട് പോലും
ഒന്ന്
പിന്നെ സ്വന്തം പേരൻസിന് വേണ്ടിയിട്ട് പൈസ ചെലവാക്കാനാവാത്ത അവസ്ഥ, അവരെ പ്രായമാകുമ്പോൾ അവരെ സപ്പോർട്ട് ചെയ്യാൻ പറ്റാത്ത
അതെ
അതെ, കുഞ്ഞിന്റെ തെറാപ്പിക്കും കാര്യങ്ങൾക്കും വേണ്ടി മാത്രമായിട്ട് ചെലവഴിക്കുന്നു, അതിനു വേണ്ടി മാത്രമായി പോകുന്നു.
ഒരവസ്ഥ.
കാരണം വേറെ പല കാര്യങ്ങളിലും ചെലവുകൾ കട്ട് ഡൗൺ ചെയ്തിട്ടാണ് ഈ മകളുടെ അല്ലെങ്കിൽ മകന്റെ കാര്യങ്ങളിൽ മാത്രം ചികിത്സക്കായിട്ടൊക്കെ നോക്കുന്നത്.
പിന്നെ നന്നായിട്ട് പഠിക്കുന്നതായാലും തൊട്ട് മൂത്ത കുട്ടി ഇളയ കുട്ടി, അപ്പൊ അവന്റെ ട്യൂഷനോ അല്ലെങ്കിൽ എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസിനോ ഒക്കെ ചെലവഴിക്കേണ്ട പൈസ ഇവർ ഇവിടെ കോംപ്രമൈസ് ചെയ്യാണ് ചെയ്യുന്നത്.
പണം കൂടാണ് ഈ കുഞ്ഞിന് വേണ്ടി ഉം.
കാരണം ചികിത്സാ ചെലവ് അത്രയും അധികമാണ്.
ഉം.
ഈ പറയുന്ന ക- എളുപ്പമല്ല ഒരു ചികിത്സ എന്ന് പറയുമ്പോൾ.
ആ, അത് ഒരു ഡയപ്പറിന് പോലും നല്ല പൈസ കൊടുക്കണം.
നമ്മളെങ്ങനെ ഒരു കുട്ടി ഉണ്ടായ ആ വീട്ടിൽ സ്വാഭാവികമായിട്ട് സാമ്പത്തിക പ്രശ്നങ്ങൾ കൂടുതൽ വരും.
ഓരോ പ്രാവശ്യവും ഈ ഇതിനെ കുറിച്ചുള്ള ആളുകളുടെ കമന്റ്സ് പൊതുവെ പോകുമ്പോഴേ
അതെ, ഇതൊരു സുഖമില്ലാത്ത അമ്മയുടെ കുട്ടിയല്ലേ, സോറി, സുഖമില്ലാത്ത കുട്ടിയുടെ അല്ലേ?
അതെ ആ
അപ്പോ ഇങ്ങനെയൊക്കെ അതെ സമൂഹം.
പിന്നെ ഇങ്ങനെയൊക്കെയാണ് പരിചരിക്കുക. അതിന് ഫംഗ്ഷനിൽ നിൽക്കുമ്പോ ഇത് നോട്ടത്തിന്റെ കുറവാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് പരിചരിക്കാൻ അറിയാത്തത് കൊണ്ടാണ് എന്നൊക്കെയുള്ള
എത്ര ചികിത്സകൾ മാറ്റി മാറ്റി കളിക്കേണ്ടി വരുന്ന അറിയോ? കാരണം പലരും പല പരിചയത്തിലായിരിക്കും പറയാ, ഇത് അവിടെ പോയാൽ മാറും, ഇവിടെ പോയാ- കാരണം നമ്മളൊക്കെ അതിന്റെ ഭാഗമാണ്.
അവിടെ ഈ ഒരു പ്രതീക്ഷന്റെ
ഇവിടെ ഇത്
അല്ല,
ബാക്കില് കുറെ
ആ,
ആൾക്കാർക്ക്
ഫോൾസ് ഹോപ്പ് മിസ്യൂസ് ചെയ്ത് പോകുന്നത്.
ഒക്കെ പ- അതെ.
യൂൻസ്, എനിക്കൊരു കാര്യം ചോദിക്കാം. ശരിക്കും ഇങ്ങനെയുള്ള ഇൻസ്റ്റിറ്റ്യൂട്ടുകളൊക്കെ എത്രത്തോളം പിന്നെ ഈ കാര്യത്തിൽ കൃത്യമായിട്ട് കുഞ്ഞുങ്ങളെ മനസ്സിലാക്കി അവരെ പരിചരണത്തിലൂടെ മുന്നോട്ട് കൊണ്ടുപോകുന്നു? കാരണം അവിടെയൊക്കെ ഞാൻ മനസ്സിലാക്കി നല്ല പൈസ വാങ്ങിക്കുന്നുണ്ട് ഇത്തരം സ്ഥാപനങ്ങളൊക്കെ. പക്ഷെ അതിനുള്ള ഒരു ഒരു കിട്ടുന്നുണ്ടോ?
ഒന്ന് എന്താന്ന് പറഞ്ഞാല് ഈ പിന്നെ ഈ മേഖലയില് കൃത്യമായ ധാരണയില്ല. എൻ ജി ഒ ലെവലിലൊക്കെയാണ് സംവിധാനങ്ങൾ നടക്കുന്നത്. മാത്രമല്ല നേരത്തെ റേസ് പറഞ്ഞല്ലോ, ഓരോ മേഖലയും ഡിഫറെൻ്റ് ആണ്. ഓരോ Disability സെക്ടറിലും കാരണം വിഷ്വൽ ഇമ്പയർനെസ് ഉള്ള കുട്ടികൾക്ക് വേണ്ട ട്രെയിനിങ് വേറെയാണ്. അങ്ങനെ ഓരോ ഇന്റലക്ച്വൽ ഡിസബിലിറ്റി ഉള്ള ആൾക്കാർ വേണ്ട കമ്മ്യൂണി അതായത് ഏറ്റവും സിവിയർ ആയിട്ടുള്ള കുട്ടികൾക്ക് വേണ്ടത് എ ഡി എൽ ട്രെയിനിങ്ങും കമ്മ്യൂണിക്കേഷൻ എ എസ് സിയും പോലുള്ള കാര്യങ്ങൾ. ഇതിനെക്കുറിച്ച് കൃത്യമായ ആ കുട്ടീൻ്റെ ലെവൽ എന്താണ് എന്ന് മനസ്സിലാക്കിയിട്ട് വേണം ഏതുവരെ ആ കുട്ടീനെ നമുക്ക് ഡെവലപ്പ് ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യം. ഇതിനെക്കുറിച്ച് വ്യക്തത ഇല്ലാത്തൊരു സമൂഹത്തിലെ അല്ലെങ്കിൽ അടുത്തുള്ള ആൾക്കാർ കേട്ടറിഞ്ഞിട്ടുള്ള വേറെ ഏതെങ്കിലും തരത്തില് ഒരു സെലിബ്രിറ്റി ലെവലിലുള്ള എന്തെങ്കിലും കാര്യങ്ങൾ കണ്ടിട്ടുള്ള ആളുകളായിരിക്കും ഇവരെ സജസ്റ്റ് ചെയ്യുന്നത്. ആ സജസ്റ്റ് ചെയ്യുന്ന ആള് പിന്നെ ഇവരെപ്പോഴും നേരത്തെ പറഞ്ഞ പോലെ വാങ്ങേണ്ട ആൾക്കാരും അല്ലെങ്കിൽ ഔദാര്യത്തിൽ നിൽക്കുന്ന ആൾക്കാരും കൊണ്ട് ഈ അഡ്വൈസ് എടുക്കാതിരിക്കാൻ പറ്റൂല.
ഉം.
അതിലൊരു പ്രതീക്ഷ അർപ്പിച്ചിട്ടാണ് ഇവർ പോകുന്നത്.
ഉം. അതെ.
ഞാൻ പറഞ്ഞു വരുന്നത് അങ്ങനെ ഇവര് ഇങ്ങനെ കറങ്ങേണ്ടി വരുന്നു, ആളുകളുടെ ചോദ്യങ്ങൾ വേണ്ടി വരുന്നു. നിങ്ങൾ പരാജയമാണ് എന്ന് ആ അമ്മയുടെ ചെരുപ്പിൽ കയറി നിന്നാൽ അറിയാം ഒരു ജീവിതത്തിൽ എന്തുമാത്രം ഒരു സ്ട്രഗ്ലിംഗ് ആണ്. ഇവരുടെ ജീവിതം മനസ്സിലാക്കാതെ ഈ ഈ പറയുന്ന രീതിയിൽ അവർ പറയാത്തതോ അവരുടെ ജീവിതം പറയാത്തതോ അവരുടെ കുറ്റമല്ല, അവര് അനുഭവിച്ച് തീർക്കുന്നതിനിടയിൽ അവര് അവരിപ്പോ ഇപ്പം പിന്നെ അമേരിക്കയിലെ കെല്ലി എന്ന് പറഞ്ഞ ഒരമ്മ മിഷിഗണില് സ്വന്തം കുട്ടിയെയും കൊണ്ട് കാർ ഓടിച്ചു പോയിട്ട് ഇസ എന്ന് പറഞ്ഞ മോളെയും കൊണ്ട് അമ്മ തലേന്ന് ഡയറിയിൽ എഴുതി വെച്ചു, നാളെ രാവിലെ ഞാൻ ദൈവത്തിന്റെ കൂടെയാണ് ഞാനും മോളും ഭക്ഷണം കഴിക്കുന്നത്.
ഉം.
അവര് കാർ പോയിസൺ ഇതാക്കി, പക്ഷെ അവര് രക്ഷപ്പെട്ടു. ആ അമ്മയെ കോടതി പത്ത് വർഷത്തേക്ക് തടവിന് വിധിച്ചു. അപ്പൊ അവരൊരാൾ ഇന്റർവ്യൂ നടത്തുമ്പോൾ അവർ പറയുന്നുണ്ട്, മിഷിഗണിലെ സെൻട്രൽ ജയിലിൽ ജീവിക്കുക എന്നുള്ളത് ഒരു മിഷിഗണിലെ സിവിയർ ഓട്ടിസ്റ്റിക് ആയിട്ടുള്ള ഒരു കുഞ്ഞു ഒരു മോളെയും കൊണ്ട് പതിനഞ്ച് വയസ്സുള്ള മോളെയും കൊണ്ട് ജീവിക്കുന്നതിനേക്കാൾ എത്രയോ ഭേദമാണ് മിഷിഗൺ സെൻട്രൽ ജയിലിൽ ജീവിക്കുന്നത്.
ഉം.
അവിടെയാണ് ഈ സമൂഹത്തിന്റെ കാഴ്ചപ്പാട്. അവിടെ അങ്ങനെയാണെങ്കിൽ ഇവിടെയുള്ള അമ്മമാരെ അനുഭവിക്കുന്നതാണ് ഇവരുടെ ഇത്തരം സമൂഹത്തിന്റെ പരിഷ്കൃതമായ സമൂഹത്തിന്റെ നമ്മളുടെ എല്ലാം ഡിസബിലിറ്റിനെ കുറിച്ച് എല്ലാം അറിയാമെന്ന് കണക്കാക്കുന്ന നമ്മളുടെ ചില ചോദ്യങ്ങള്, നോട്ടങ്ങള്, ഇത്തരം കാര്യങ്ങളിലാണ് അവരെ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ. അവരെ സങ്കീർണമായ അനുഭവം, ഭക്ഷണം കൊടുക്കുന്നതും ടോയ്ലറ്റും അവരെ ആശങ്കകൾ എന്തെങ്കിലും പറ്റിപ്പോയാൽ എന്താവും എന്നുള്ളത്, ഇതിനൊക്കെ മാറ്റി നിർത്തിക്കൊണ്ട് ഈ ചോദ്യങ്ങൾ ഒരു ഭാഗത്ത് ഉണ്ടാവുമ്പോൾ എങ്ങനെയാണ് അവരെ പ്രശ്നങ്ങൾക്ക് അവരെവിടെയാണ് പോകേണ്ടത്?
അതെ.
ഒരു ഭാഗത്ത് ഈ വിഷയങ്ങൾ മനസ്സിലാക്കി അഡ്രസ്സ് ചെയ്യേണ്ട രീതിയിലുള്ള സംവിധാനങ്ങൾ എന്താണെന്നുള്ളതിനെ കുറിച്ച് അവർക്ക് വ്യക്തതയില്ല. അതിനെ നിങ്ങൾക്ക് അത് അപേക്ഷിച്ച് കൊടുക്കേണ്ട അപേക്ഷയെ കുറിച്ച് പുറകിൽ പോവാൻ പോയിട്ട് ഈ കുട്ടിനെ ഒന്ന് മര്യാദയ്ക്ക് നിൽക്കാനോ ഒന്ന് നിവർന്ന് നിൽക്കാൻ പോലും അവർക്ക് പറ്റാത്തൊരവസ്ഥയാണ്. അവിടെയാണ് ഇപ്പോൾ റീസെന്റ് ഒരമ്മ സർജറിക്ക് പോകുന്ന സമയത്ത് ആ അമ്മ സർജറി കൊണ്ട് ചിലപ്പോ പക്ഷാഘാതം ആ ഒരു തളർന്ന്
ഒരു ഭാഗം പാരലൈസ് ആവാൻ സാധ്യതയുണ്ട് എന്നുള്ളത് ഡോക്ടർമാർ ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ.
ഒരു അഷുറൻസും തരാനാവില്ല, സർജറിക്ക് ശേഷം എന്താവുന്നുള്ളത്. മേ ബി ഒരു ഭാഗം അങ്ങനെ തന്നെ പാരലൈസ് ആയി. അപ്പം ഈ അമ്മ സർജറിക്ക് പോകുന്നതിൻ്റെ മുന്നേ ചെയ്തത് കിടക്കുന്ന ബെഡിൻ്റെ അടിയിൽ ഒരു ബ്ലേഡ് കരുതിയിട്ടാണ് പോയത്. ഇൻ കേസ് ഞാൻ തിരിച്ചു വരുന്നത് എങ്ങനെയായിരിക്കും എനിക്കറിയില്ല, ഒരു കൈയെങ്കിലും ചലിപ്പിക്കാനാവെങ്കിൽ ആ ബ്ലേഡ് എടുത്തിട്ട് ഞാൻ അവിടെ തീർക്കണം എന്നാണ് ഞാൻ വിചാരിച്ചു വെച്ചിരുന്നത് എന്നാണ് പറഞ്ഞത്.
അത് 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 അവിടെ ഞാൻ പറയുന്നത് അത് നമ്മളെ സമൂഹത്തിന്റെ മനോഭാവങ്ങളുണ്ടല്ലോ, ഇതിനോടുള്ള മനോഭാവത്തിന് നേരെ അത് മുറിക്കാനുള്ള ഒരു ബ്ലേഡായിട്ടാണ് കാണുന്നത്.
അതെ.
ആ കുട്ടി, ഞാൻ ആ കുട്ടിനെ എടുത്ത് നടക്കുന്ന ഒരമ്മ, ആ അമ്മ കൂടെ വയ്യാണ്ടായി പോയാൽ ആ കുട്ടിന്റെ ഭാവി എന്താണ് എന്നുള്ള ഒരു അപ്പൊ സത്യത്തില് ആ നമ്മളുടെ ഈ പരിശ്രമം കൃത്യമായി ഇവരെ മനസ്സിലാക്കാനും ഇവരുടെ പ്രശ്നങ്ങൾ അറിയാനും ഈ ഈ അതേ രീതിയിൽ എന്തൊക്കെ ചെയ്യാൻ പാടില്ല എന്നുള്ള കാര്യങ്ങളെ കുറിച്ച് കൃത്യമായ ധാരണ ഉണ്ടാവണം.
അതെ, അതെ.
നമ്മൾ ബസ് സ്റ്റാൻഡിലായിക്കോട്ടെ അല്ലെങ്കിൽ എല്ലാ സ്ഥലവും നമ്മൾ ഫാമിലി ഫംഗ്ഷനിലായിക്കോട്ടെ, ഇവിടെയൊക്കെ ഇവർക്കും കൂടെ അവകാശപ്പെട്ട സ്ഥലങ്ങളാണ്.
ഉം.
ഇവരെല്ലാവരും അവിടെ ഉണ്ടാവണം. അവിടെ അവരെ അവരോട് എന്തൊക്കെ ചോദിക്കാൻ പാടില്ല, നേരത്തെ നമ്മൾ ഡിസ്കസ് ചെയ്ത പോലെ കുറച്ച് ചോദ്യങ്ങൾ പോലും അനാവശ്യമായി അവരെ തളർത്തുന്ന രീതിയിലുള്ള ചോദ്യങ്ങൾ പോലും ഉണ്ടാവാൻ പാടില്ല.
ഉം.
പലരും പറഞ്ഞത് സാർ, വീടിൻ്റെ ഉള്ളിൽ തന്നെയുള്ള ആൾക്കാർക്കാണ് ആദ്യം, പ്രായമായിട്ടുള്ള അപ്പം അമ്മമാർക്ക് അല്ല ഹസ്ബൻഡിൻ്റെ അമ്മമാർക്ക്, അവർക്കാണ്, അവരിൽ നിന്നാണ് ഒരു അവബോധം തുടങ്ങുന്നത്.
അതെ. ഉം. കുത്തുവാക്കുകളൊക്കെ വേണ്ടി.
കാരണം അവർക്കറിയില്ല കുട്ടിയുടെ പ്രശ്നം എന്താണ്, Disability ആണോ അല്ല നീ വെറുതെ ഇങ്ങനെ ഡോക്ടർ പറഞ്ഞതല്ലേ കൊണ്ടുപോണ്ട തെറാപ്പികൾക്കായിട്ട് കൊണ്ടുപോയിട്ട് വലിയ റിസൾട്ടൊന്നുമില്ല, പിന്നെ ഡെയിലി നീ എന്തിനാണ് ഇങ്ങനെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ള ചോദ്യം വരെ വരുമ്പം അത് കേട്ട് കേട്ട് സൂയിസൈഡിന് ശ്രമിച്ച ഒരമ്മ പറഞ്ഞു
ഉം. ഒരു ഭാഗത്ത് ഈ പ്രശ്നം അനുഭവിക്കണം, മറുഭാഗത്ത് ഇവർക്കുള്ള ഉത്തരം പറഞ്ഞുകൊണ്ടിരിക്കുകയുമാണ്.
ചോദ്യം കേട്ടുകൊണ്ടിരിക്കണം.
അതായത് നീ ഒന്ന് ശ്രദ്ധിച്ചിരുന്നെങ്കിൽ ഇപ്പോ പിന്നെ അന്നിപ്പോ എല്ലാ സഹായം ചെയ്തു കൊടുക്കുന്നു, എന്നാൽ ഇപ്പോഴും ഈ ഈ ഒരു ഏഴ് വയസ്സായ ഒരു കുട്ടിന്റെ ഒരു അന്ന് നിനക്ക് നീ ഒന്ന് ശ്രദ്ധിക്കാത്തത് കൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത് എന്ന് നിരന്തരം കുറ്റപ്പെടുത്തലുകൾ അകത്തുനിന്ന് തന്നെ കേൾക്കുന്ന
അല്ല, ഈ ശ്രദ്ധിക്കുക എന്നുള്ളവരെന്താ ഉദ്ദേശിക്കുന്നത്?
അതാണ് പറയുന്നത്. അവരെ അമ്മയുടെ കുറ്റമാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നത് എന്നുള്ള.
ഈ ഗർഭകാലത്ത് നല്ല നല്ല ഭക്ഷണം കഴിക്കാത്തതോ അല്ലെങ്കിൽ ഗർഭകാലത്തുള്ള പരിചരണം ഉണ്ടാവില്ലേ, അപ്പോ അതില് കറക്റ്റായിട്ട് ചെയ്യാത്തത് കൊണ്ടാണ് മക്കളെ മകൻ അല്ലെ മകൾ ഇങ്ങനെ ആയത്.
ആ ഹാ ഹാ അതെ അതെ. ഉം.
അത് മൊത്തമായിട്ടും അമ്മയിലേക്കായിട്ട് ചുരുങ്ങി പോകുന്നു.
ഉം.
നിന്റെ തെറ്റാണ്, നീ ഇങ്ങനെ ചെയ്തത് കൊണ്ടാണ് മകൻ ഇങ്ങനെ
അല്ല, അതുപോലെ നേരത്തെ ആര്യ പറഞ്ഞൊരു കാര്യമുണ്ട്, അത് ശാപമാണ്, പിന്നെ
വരുന്നത്.
അതെ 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 അതെ
എന്തോ ചെയ്തത് കൊണ്ടാണ് ഇങ്ങനെ ഇങ്ങനെ ഒരു കുഞ്ഞ് ജനിക്കാൻ കാരണം, അച്ഛനമ്മമാരുടെ എന്തോ ഒരു കുഴപ്പം കൊണ്ടാണ് എന്നൊക്കെ പറയുന്നവരുണ്ടല്ലോ.
കഴിഞ്ഞ ജന്മത്തിൽ എന്തൊക്കെയോ
അപ്പൊ അതെ, അത്
ആ അത്
ചെയ്തത് കൊണ്ട് പാപം.
ചെയ്തിരുന്നു.
അത് ആ അമ്മയിലേക്ക് കുറ്റപ്പെടുത്തൽ വരുമ്പോൾ കൂടുതൽ താങ്ങാൻ പറ്റുന്നുണ്ട്.
അതെ
റേസ് ബൈ ഞാൻ പറഞ്ഞത് നമ്മളിപ്പം വെറും പ്രശ്നങ്ങളെ കുറിച്ച് മാത്രമല്ല, നമ്മൾ പറയുന്നത് ഒരു ആക്സെപ്റ്റൻസിന്റെ കാര്യം കൂടിയാണ്. അതായത് ഫാമിലികളിൽ അല്ലെങ്കിൽ ഫംഗ്ഷൻ ഉണ്ടാകുമ്പോൾ, ഫോട്ടോ സെഷനൊക്കെ ഉണ്ടാകുമ്പോൾ ആ കുടുംബത്തിൽ ഇങ്ങനെയുള്ള കുട്ടികളും ആൾക്കാരുണ്ടെങ്കിൽ അവരും കൂടി ഉണ്ടായിരിക്കണം.
അതെ. ഉം.
അതെ,
അവരൊന്നും മാറ്റി നിർത്തിയിട്ടൊന്നും ആവാൻ പാടില്ല.
അല്ല, അത് മാറ്റി
ഉം. അതിപ്പോ അടുത്തും കൂടി ഒരു വീഡിയോ നമ്മള് കണ്ടിട്ടുണ്ട്. ഒരു വ- ഏഹ് നീളമില്ലാത്ത ആ, നീളമില്ലാത്ത ഒരാളെ ആ, മനഃപൂർവ്വം മാറ്റുന്നുണ്ട്.
ജഗതി.
ആ ഫോട്ടോ ഒരു ഒരു ഗ്രൂപ്പ് ഫോട്ടോ ആയിരുന്നു.
ആ ആ ആ അതെ
അതിനകത്തുനിന്ന് അത് ശരിക്കും തള്ളുന്നത് അ- നമ്മളെയാണ് അത് തള്ളുന്നത്, നമ്മളെയാണത്.
അതെ
അത് ആ ഒരു വ്യക്തിനെയല്ല, നമ്മളെപ്പോലെ ഒരു വ്യക്തിനെയാണ് അതിനകത്തുനിന്ന് ഒഴിവാക്കുന്നത്. അപ്പൊ അതൊക്കെ ഇപ്പോഴും എല്ലാരും കഴി
സത്യത്തില് സത്യത്തില് മാറേണ്ടത്
നമ്മൾ ഇങ്ങനെ ഒരു പൊതു പരിപാടിയിൽ ഇപ്പൊ പറയുന്ന പോലെ നമ്മൾ നേരത്തെ പറഞ്ഞ പോയിന്റിൽ നിന്നിട്ട് തന്നെ സംസാരിക്കും. പൊതു പരിപാടിയിൽ പിന്നെ പലതരത്തിലുള്ള മനുഷ്യന്മാരുണ്ടാവുമല്ലോ. ഇ- ഇതിലെന്തുകൊണ്ടാണ് ഒരു സ്പെഷ്യൽ കാറ്റഗറിയെ മാത്രം നമ്മൾ മാറ്റി നിർത്തുന്നത് എന്നുള്ളതാണ്. ചില പ്രത്യേക മനുഷ്യരെ മാത്രം നമ്മൾ അതിന് മാറ്റി നിർത്തുക, അവർക്കുള്ള സൗകര്യങ്ങൾ ഒരുക്കാതിരിക്കുക. ഇപ്പോൾ ഈ പ്രായമായവർക്കുള്ള സൗകര്യങ്ങൾ നമ്മൾ ഒരുക്കുന്നുണ്ടല്ലോ, സ്ത്രീകൾക്ക് പ്രത്യേകം സൗകര്യങ്ങൾ ഒരുക്കുന്നുണ്ടല്ലോ.
അതെ,
ഉം.
എ- എന്തുകൊണ്ടാണ് പിന്നെ ഡിസേബിൾഡ് ആയിട്ടുള്ള മനുഷ്യരെ മാത്രം ഇതിന് മാറ്റി നിർത്തുന്നത്?
അവർ വരികയേ വേണ്ട എന്നുള്ളതാണ്.
ആ, വരിക വേണ്ട. അപ്പൊ നമ്മളോടൊക്കെ പറയാറുണ്ട്, ആ ഈ ഇപ്പൊ എന്തായാലും വരൂലല്ലോ, നമുക്കുള്ള ചോറ് ഞാനങ്ങോട്ട് എത്തിക്കാം
അതാ
അത് ആദ്യമേ അങ്ങ്
എന്നുള്ളതാണ്.
അതെ അതെ, പരിപാടി ഉണ്ടാവുമ്പോ വരും, ഞങ്ങൾ
തീരുമാനിക്കുകയാണ് അവർ.
ആ, അപ്പൊ
ഭക്ഷണം എത്തിക്കാട്ടോ, നമ്മൾ ഭക്ഷണം.
ആ നേരത്തെ
അനക്കുള്ള ചോറും ചോറും ഇങ്ങോട്ട് എത്തിക്കാം എന്നുള്ളതാണ്. നമുക്ക് എന്തിനാണ് ഈ തണുത്ത് വിറച്ച ചോറ്?
അല്ല, തണുത്ത് കുറച്ച് ചോറെന്നുള്ളതല്ല, നമ്മളവരെ കൂട്ടത്തിൽ കഴിക്കാൻ പ- പറ്റുന്നവരല്ല, അല്ലെങ്കിൽ
ആ,
അതാണ് റേസ് ഉദ്ദേശിച്ചത് അല്ലേ?
നിങ്ങൾക്ക്
അത്ര തന്നെ ഉള്ളൂ. അത് ഞാൻ
ഇടങ്ങേറാക്കണ്ടെന്നാണ് അവര് ഔദ്ദേശപരമായി പറയുന്നതെങ്കിലും.
അതാണ് അവര് അവർ അതുകൊണ്ടാണ് അവരിപ്പോ നമ്മൾ അങ്ങോട്ട് കയറ്റി ബുദ്ധിമുട്ടിക്കേണ്ട, അല്ലെങ്കിൽ അവിടെ ചെന്ന്
അത്രേ ഉള്ളൂ.
പക്ഷെ അത് ആ സ്നേഹം കൊണ്ടല്ല ഞാൻ പറയുന്നത്.
ബുദ്ധിമുട്ടിക്കേണ്ടതായത്
ഈ ആഗ്രഹിക്കുന്നത് എന്താ, എല്ലാവരും അങ്ങനെയുള്ള ഫംഗ്ഷനുകളിൽ ഒന്നിച്ചുണ്ടാവണം എന്നുള്ളതാണ് അല്ലേ? ഇങ്ങനെയുള്ള ആളുകളെയും അതുപോലെ നേരത്തെ പറഞ്ഞ അമ്മമാരെയും
ഇപ്പൊ നമ്മളൊക്കെ സംബന്ധിച്ച് നമുക്കൊക്കെ നല്ല പരിഗണന കിട്ടുന്നുണ്ട്, പക്ഷെ നമ്മൾക്ക് മാത്രമുള്ള പരിഗണന അതുപോലെയുള്ള ആളുകൾക്ക് എല്ലാവർക്കും ഇല്ല.
അതെ, ഇല്ല ഇല്ല, അത്
നമ്മള് നമ്മളിപ്പോ പിന്നെ പരിപാടികൾക്ക്
ഇപ്പൊ മാരിയത്ത് ഞാൻ പറയട്ടെ, അവർ ഓരോ വീട്ടിലും നമ്മുടെ കുടുംബത്തിൽ ഇങ്ങനെയുള്ള ആളുകളെ എല്ലാ ഫാമിലി ഫംഗ്ഷനുകളിൽ കല്യാണങ്ങൾക്ക് എത്ര പേര് പോകുന്നു, ഒരു നാട്ടിലെ ഉത്സവങ്ങളിൽ, ആ ഒരു നാട്ടിലെ സ്പോർട്സ് ആയിക്കോട്ടെ കാര്യങ്ങളായിക്കോട്ടെ.
പോവാറില്ല, പോവാറില്ല. അതിന് യുനെസ്കോ അതിനെന്താന്നറിയോ, ഒരു ഒരു പരിപാടി പങ്കെടുക്കേണ്ട ഒരു യു- പിന്നെ ഒരു ഓഡിറ്റോറിയം കൂടി നമുക്ക് പ- പിന്നെ പറ്റുന്ന ഓഡിറ്റോറിയം അല്ലല്ലോ ഉള്ളത്.
വളരെ കുറവാണ്.
അതാണ് പൊതുപരിപാടി മാത്രമല്ല നമ്മുടെ.
എവിടെയുള്ളത് ഒരു സൗകര്യം ഉള്ളത്? കാരണം കേറാൻ പറ്റുന്ന റാമ്പ് ഉണ്ടാവില്ല, മൊത്തം സ്റ്റെപ്പ് മോഡലെല്ലാം സ്റ്റെപ്പ് എല്ലാ മോഡലും ഉണ്ടാവും. അതിനകത്തൊന്ന് കേറിയിരിക്കാൻ അന്നേരം ആ സീറ്റിന്റെ ഇടയിൽ നമുക്കൊന്ന് പോയിരിക്കാം, വീൽ ചെയർ കൊണ്ട് പോയിരിക്കാൻ പറ്റുന്ന സൗകര്യം ഇല്ല.
വീൽ ചെയറിൽ എത്താൻ പറ്റില്ല എവിടെയും.
എങ്ങനെ നമ്മൾ പോകുന്ന പങ്കെടുക്കുന്നത്? ഒരു ഫംഗ്ഷൻ എന്ന് പറഞ്ഞാൽ വലിയ സംഭവമൊക്കെ ആയിട്ടാണല്ലോ നടത്തുന്നത്. പക്ഷെ നമ്മളെ പരിഗണിക്കാൻ
അല്ല, പക്ഷെ അവിടെ കൊണ്ടുപോകാൻ ഇപ്പൊ ഞാൻ ഉദ്ദേശിക്കുന്നത് നിങ്ങൾ പറഞ്ഞത് നമ്മൾ സോഷ്യൽ ഈ ഈ ബാരിയർ ഉണ്ട്, ഈ പറഞ്ഞ നമ്മൾ പറഞ്ഞ ഫിസിക്കൽ ബാരിയേഴ്സ് ഉണ്ട്, അതിന്റെ കൂടെ ഈ മെന്റൽ ബാരിയേഴ്സ് അതുപോലെ തന്നെ സോഷ്യൽ ബാരിയേഴ്സും കൂടെ ഉണ്ട് ആളുകൾക്ക്.
അത് അത് വേറെ, അതുണ്ട് അതുണ്ട് അതെ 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 അതെ
അത് അത്
ഉണ്ട്, അതുണ്ട്. അത് നല്ല, അത് നമ്മള് അതേ പറഞ്ഞ, അതപ്പ റേസ് നേരത്തെ പറഞ്ഞത്, നമ്മളോട് ചോദിക്കുന്ന മാതിരി വരില്ലല്ലോ, അല്ലെങ്കിൽ ഉണ്ടാവോ വരുവോ? നമ്മൾ വിളിക്കുന്നുണ്ടെങ്കിലും നമ്മൾ വിളിക്കുന്നുണ്ട്, പേരിന് വിളിക്കുന്നുണ്ട്.
ഇതൊന്നുമല്ല, ഞാൻ മുമ്പ് നജീബിനോട് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, നമ്മൾ കോഴിക്കോട് മുതലക്കുളത്ത് മൈതാനിയിൽ പിന്നെ ഞാൻ ഒരുപാട് കാലമായിട്ട് കാണണം എന്ന് ആഗ്രഹിച്ച സന്ദീപ് പാണ്ഡെ എന്ന് പറയുന്ന ഒരു ആക്ടിവിസ്റ്റ്, ഒരു പരിസ്ഥിതി ദിന പരിപാടിയാണെന്നാണ് ഞാൻ എൻ്റെ ഒരു ഓർമ്മ, കുറേ വർഷങ്ങൾക്ക് മുമ്പ്.
ഞാനവിടെ പറഞ്ഞു.
അപ്പോൾ ആ ഞാനത് അവിടെ വന്നിറങ്ങിയ ഉടനെ ഒരാളിങ്ങനെ ഓടി വന്നിട്ട് നിങ്ങളെന്താ ഇവിടെ ചോദിച്ചു. ഞാൻ ഇങ്ങോട്ട് വന്നതാണ്. അപ്പൊ മൂപ്പര് സ്റ്റേറ്റ്മെന്റ് ഇതാണ്, ഇത് നിങ്ങളെ പരിപാടിയല്ല.
ഇതാണ് സമൂഹത്തിന്റെ ഒരു
അപ്പൊ ഞാൻ ഇയാളെ കാണാൻ വന്നതാണ് എന്ന് പറയുമ്പോൾ നിങ്ങളെങ്ങനെയാണ് സന്ദീപ് പാണ്ഡേനെ അറിയണത് എന്നുള്ളത്. അപ്പൊ അയാളും ആദ്യമായിട്ടായിരിക്കും ചിലപ്പോൾ സന്ദീപ് പാണ്ഡേനെ കാണുന്നത്.
അതെ അതെ.
പക്ഷെ അത് എൻ്റെ മാത്രം എന്തോ ഒരു എനിക്ക് മാത്രം നിഷേധിക്കപ്പെടുന്ന ഒരു സ്ഥലം,
ഏറ്റവും
ഉം, ഉം.
അത് എല്ലായിടത്തു നിന്നും ഉണ്ട്. ഇപ്പൊ ഇതൊക്കെ കഴിഞ്ഞിട്ട് നമ്മളൊരു ഒരു ഒരു ബുക്ക് സ്റ്റോളിലൊക്കെ പോയിട്ട് നമ്മളിങ്ങനെ പുസ്തകങ്ങൾ തിരഞ്ഞുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ ഏതെങ്കിലും പ്രത്യേക പുസ്തകങ്ങൾ അന്വേഷിച്ച് സമയം ചെലവഴിക്കുകയാണെങ്കിൽ ഈ ലോകത്തിലെ എല്ലാ മോട്ടിവേഷൻ പുസ്തകങ്ങളും കൂടി താങ്ങി പിടിക്കും.
നിങ്ങൾ വായിക്കുന്നത് ഇതാണ്, ഇങ്ങനെ മോട്ടിവേഷൻ നിങ്ങൾക്ക് അറിയില്ലേ, നമുക്ക്
അതെ, ഇതാണ് നിങ്ങൾക്കുള്ള പുസ്തകം.
ആ നിങ്ങൾ ഇതെന്നായിട്ടാണ് വെച്ചുകൊണ്ട് വരും, താങ്ങി പിടിച്ചുകൊണ്ട് വരും.
മോട്ടിവേഷൻ
നമുക്കങ്ങനെ അയാളങ്ങനെ നോക്കാനേ പറ്റുള്ളൂ, ഇത് എന്തിനാണ് എനിക്ക് എന്നുള്ളത്. നമ്മളെന്തോ ഒരു മോട്ടിവേറ്റ് ചെയ്യപ്പെടേണ്ടുന്ന എന്തോ ഒരു ഒരു വസ്തു. ഇപ്പൊ ഇതൊന്നുമല്ല. ഇപ്പൊ ഈ ഈ റീസെന്റ് ഇങ്ങനെ ഒരു ഒരു ഡിപ്രഷൻ സ്റ്റേജിലൂടെ അങ്ങനെ കടന്നു പോയിട്ടുണ്ട്. ഒരു ഏതാണ്ട് ഒരു ഒന്നൊന്നര വർഷം എല്ലാ പിന്നെ ഇടപാടുകളിൽ നിന്നും സോഷ്യൽ സ്പേസിൽ നിന്നൊക്കെ മാറി മെഡിസിൻ എടുക്കുകയും തെറാപ്പി എടുക്കുകയും ഒക്കെ ചെയ്തുകൊണ്ട് തന്നെ അപ്പോൾ വളരെ പരിചയത്തിലുള്ള ഒരു സുഹൃത്തിനോട് പിന്നെ ഇങ്ങനെ പറഞ്ഞതാണ്, അപ്പോൾ ഇത് ഇങ്ങനെ ഒരു അവസ്ഥയിൽ കൂടെയാണ് കടന്നു പോണത്, അപ്പൊ നമുക്ക് പിന്നീട് എപ്പോഴെങ്കിലും സംസാരിക്കാൻ നിങ്ങൾ പോയിക്കോ എന്നുള്ള ദിവസം. അവിടുന്ന് പിറ്റേ ദിവസം മുതൽ ഇയാൾ കുറേ പ്രസംഗങ്ങൾ അയച്ചു തരാൻ തുടങ്ങി. ഡെയിലി ഗുഡ് മോർണിംഗ് കോട്ടൊക്കെ എനിക്ക് വരാൻ തുടങ്ങി. അത് നമ്മളെ സംബന്ധിച്ച് പിന്നെ അതുപോലെ അതുപോലെ വേറൊരു സാധനം എന്താ വെച്ചാൽ പിന്നെ ഇങ്ങനെയുള്ള കുറെ ആളുകളെ കുറിച്ച്, ഈവൻ ഇവളെ കുറിച്ചുള്ള വാർത്തകൾ വരെ എനിക്ക് അയച്ചു തരാൻ തുടങ്ങി, നോക്ക് എന്നുള്ളത്.
അത് തന്നെ കൂടുതൽ പരിഗണിക്കാൻ വേണ്ടി.
അപ്പൊ ഞാന് ബാക്കി എല്ലാവരും ഡിപ്രഷൻ അക്സെപ്റ്റ് ചെയ്യും, എനിക്കെന്തിനാണ് ഇവളെ വാർത്ത അയച്ചു തരുന്നത്?
അല്ല, നമുക്കതൊന്നും അല്ല, നമുക്ക് സങ്കടങ്ങളൊന്നും പറ്റില്ല. നമ്മള് വെറും എപ്പോഴും ചിരിച്ചുകൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ നമ്മളെപ്പോഴും എല്ലാവർക്കും മോട്ടിവേറ്റ്
ആ നമ്മളിങ്ങനെ പ്രോആക്റ്റീവ് ആയിരിക്കേണ്ടുന്ന
അതായത് ഒരു ഒരു മറ്റേ ഈ പ്ലേ പ്ലേ ചെയ്താൽ വന്ന കുറച്ച്
ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു അതാണ്
ആ പ്രോആക്റ്റീവ് ആയിരിക്കേണ്ടുന്ന മനുഷ്യന്മാർ.
മൃഗമാണ്.
അപ്പൊ അത് അതുപോലെ തന്നെ വേറൊരു സാധനമാണ് ഇപ്പോ നമ്മളിങ്ങനെ പല സ്കൂളുകളിൽ കോളേജുകളിൽ അല്ലെങ്കിൽ വോളണ്ടിയർ ട്രെയിനിങ്ങുകളിലൊക്കെ പോയിട്ട് പല സെഷനുകൾ എടുക്കാറുണ്ടല്ലോ. അപ്പൊ നമ്മളിങ്ങനെ നേരിടുന്ന ഒരു ചോദ്യമാണ്, പിന്നെ നിങ്ങളെ പോലുള്ള ആളുകൾ പിന്നെ സിമ്പതിയാണോ എമ്പതിയാണോ ആഗ്രഹിക്കുന്നത് എന്നൊക്കെ ഉള്ളത്.
ചോദ്യം ചോദിക്കുമ്പോ.
പിന്നെ യൂനുസ്ക ഒരു ഒരു പത്ത് മീറ്റർ ദൂരത്തു നിന്ന് ഇങ്ങനെ വരുമ്പോൾ ഞാൻ ഇവിടെ നിന്നിട്ട് ഇങ്ങനെ കാണാണ്, ഓക്കെ യൂനുസ്ക വരുന്നുണ്ട്, ഞാനിപ്പോ ഏത് വികാരം വർക്ക് ചെയ്യിക്കണം എന്നുള്ളത് ഏതേ മനുഷ്യന്മാർ ആലോചിക്കും.
നമ്മുടെ കൊച്ച്
അങ്ങനെ ആലോചിക്കും. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്.
അതെ.
ഇല്ലല്ലോ. പിന്നെ എന്തുകൊണ്ടാണ് ഒരാൾ വീൽ ചെയറിൽ വരുമ്പോ ഓ ഞാനിപ്പോ എന്താ ഇവിടെ വർക്ക് ചെയ്യിക്കേണ്ടതെന്ന് ആലോചിച്ച് കൺഫ്യൂഷൻ ആവുന്നു?
അയാളോട് ചോദിക്കുകയും ചെയ്യില്ല, ഞാനിപ്പോ നിങ്ങൾക്കെല്ലാം വേണ്ടത്.
ആ നമ്മളോട് ചോദിക്കും, ഇതിനേക്കാൾ ഭീകരമാണ് നിങ്ങൾ എത്ര തവണ ആത്മഹത്യ ചെയ്യാനൊക്കെ ശ്രമിച്ചിട്ടുണ്ട് എന്നുള്ളത്.
ഉം. അതെ.